നമ്മുടെ ാണ് ഇന്ന് പക്ഷേ കളർഫുൾ ആണ് ഇന്ന് അമ്മ മതേഴ്സ് ഡേ ആയിട്ട് ഈ ഏരിയയിലുള്ള ചെമ്പരത്തിപ്പൂ മുഴുവൻ പറിച്ചു വെച്ചിട്ടുണ്ട് കൊണ്ടാണ് ഇന്ന് ആദ്യത്തെ ഉണ്ടാക്കാൻ ആദ്യം ഉണ്ടാക്കാൻ കിച്ചടി അല്ലേ എന്താ ചെയ്യേണ്ടത് ചെമ്പത്തിപ്പൂ ഇങ്ങനെ അതിന്റെ ഞെട്ടൊക്കെ അതിലേതെങ്കിലും ഉണ്ടോ എന്ന് നോക്കിട്ടെ ക്ലീൻ ചെയ്തിട്ട് ബി കെയർഫുൾ നമ്മൾ ഇത് വൃത്തിയാക്കുന്ന സമയത്ത് ഇതിനകത്ത് ചെറിയ പുഴുക്കളോ ചെറിയ വണ്ടുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അതിന്റെ തണ്ട് പറിക്കാം സാധാരണ കിച്ചടിയിൽ നിന്ന് വ്യത്യസ്തമായി ചെമ്പരത്തി പൂ കൊണ്ടുള്ള കിച്ചടി കുറച്ചുകൂടെ കളർഫുൾ ആയിരിക്കും കുറച്ചുകൂടെ ചുവന്ന കളർ ആയിരിക്കും കളർ മാത്രമല്ല അത് ന്യൂട്രീഷ്യസ് ഫുഡാണ് അത് അത് പണ്ട് അമ്മമ്മമാർ അമ്മ അവരൊക്കെ പണ്ടത്തെ ആളുകൾ ഇതെല്ലാം കറിയാക്കും പിന്നെ എഫക്റ്റ് ഉണ്ട് പിന്നെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന സാധനങ്ങൾ പൊതുവേ മെഡിസിനൽ എഫക്റ്റ് ഉള്ളതായിരിക്കും തുളസി കറുക ഇതല്ല ആ അതൊക്കെ ഇത് പൂജയ്ക്കും എടുക്കും നമുക്ക് ഫുഡായിട്ട് ഉപയോഗിക്കുന്നത് ആ നല്ല നല്ലതാണ് പിന്നെ ഇതുകൊണ്ട് പണ്ട് ആളുകൾ ഇങ്ങനെ പൊട്ടൊക്കെ ഉണ്ടാക്കും ചാന്ത് പൊട്ട് അരി പച്ചപ്പ് കറുപ്പുകള അരി നല്ല പോലെ വറുത്ത് കറുത്ത് വരുന്ന സമയത്ത് ഈ പൂ കൂടെ ഇട്ട് ചൂടാക്കി വറുത്തെടുത്തിട്ട് അതിനെ അരകല്ലിൽ അരക്കും അരകല്ലിൽ അരച്ച് കൊറച്ച് കരിപ്പടി നന്നായിട്ട് ആ പെട്ടന്ന് അരയും കുറച്ച് കരിപ്പട്ടി കൂടെ ഇട്ട് അരച്ചെടുത്തിട്ട് ചിരട്ടയിൽ വെച്ച് വെളിയിൽ വെച്ച് ഉണക്കും മേയിലത്ത് ആ മേലത്ത് ഉണക്കിടും അത് ചാന്ത് ചാന്ത് പൊട്ടായിട്ട് എടുക്കും എന്നിട്ട് അത് ഇടാൻ സമയത്ത് അതിനെ ഇങ്ങനെ കുഴച്ച് കുട്ടികളെല്ലാം പൊട്ടു തൊടണത് അപ്പോൾ ചെമ്പരത്തിപ്പൂ കൊണ്ട് നല്ല ഡിഷുകൾ മാത്രമല്ല അല്ലാതെയും കുറച്ച് ഗുണങ്ങളുണ്ട് പിന്നെ നമ്മൾ നെറ്റിയിൽ ഇത് ചാന്ത് ഇട്ട് കഴിഞ്ഞാൽ നെറ്റിക്കൊക്കെ ഒരു കുളിർമയും കിട്ടും ചെമ്പരത്തിപ്പൂ വൃത്തിയാക്കി കഴിഞ്ഞു എന്റെ തണ്ടൊക്കെ നുള്ളിക്കളഞ്ഞു ഇനി ഇത് കിച്ചടിക്ക് അരിഞ്ഞെടുക്കണം നമ്മൾ രണ്ട് പാർട്ടായിട്ട് തിരിച്ചു വെച്ചു ഒന്ന് കിച്ചടിക്കും ഒന്ന് തോരനും വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ചെമ്പരത്തിപ്പൂ കിച്ചടി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ നമ്മൾ ചെമ്പരത്തി നമ്മുടെ ചെമ്പരത്തിയിൽ ഒന്ന് നോക്കുക ഒമ്പത് പൂവില്ലെങ്കിൽ വേണ്ടി മുതിരേണ്ട മിനിമം ഒരു അമ്പത് പൂവെങ്കിലും വേണ്ടി വരും അല്ലേ വളരെ ചെറുതായിട്ട് അരിയണം അല്ലേ തീർച്ചയായിട്ടും ചെമ്പരത്തിപ്പൂ അരിയാനായിട്ട് ഏറ്റവും എളുപ്പം ഇങ്ങനെ അടുക്കി വെക്കുന്നതാണ് അപ്പൊ നമുക്ക് ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കി അരിയാൻ പറ്റും മ്മ ഞങ്ങൾ നാട്ടിൻ പുറത്തേന്ന് പ്രത്യേകിച്ചൊന്നും പഠിച്ചതല്ല അമ്മ ഒക്കെ പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ കളി കളിച്ച് അല്ല അതാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മള് മുമ്പ് കൊച്ചിലെ കഞ്ഞീം കറിയും കളിക്ക് ചിരട്ടയൊക്കെ വെച്ചിട്ട് ചെമ്പരത്തിപ്പൂവാണ് പറഞ്ഞത് ചീര തോരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെമ്പരത്തി പൂവായിരുന്നു അപ്പൊ ഇത് അപ്പൊ അരിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതാണ് ഓർമ്മ വന്നത് അപ്പൊ ഇനി അമ്മമാര് സ്വാഭാവികമല്ലാത്തൊരു നോട്ടം ചെമ്പരത്തിയിലോട്ട് നോക്കി കഴിഞ്ഞാൽ സൂക്ഷിക്ക തോരനുണ്ടാക്കാനാവും ഇന്ന് രണ്ട് ഡിഷാണ് ചെമ്പരത്തി തോരൻ ചെമ്പരത്തി കിച്ചടിയും നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തി കിച്ചടിയാണ് അപ്പൊ രണ്ടിനു വേണ്ടിട്ടും ഒരേ സൈസിലാണ് അരിഞ്ഞേക്കുന്നത് ചെമ്പരത്തി അരിഞ്ഞേക്കുന്ന സൈസ് ഇനി തുടങ്ങാം അപ്പോഴാണ് ഇത് സ്ക്വാഷ് ആണ് ചെമ്പരത്തി സ്ക്വാഷ് ഈ വീടിന്റെ പേര് ചെമ്പരത്തി ചെമ്പരത്തി വിള വീടെന്നാണ് കാരണം ഇന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും എന്താ സ്ക്വാഷ് വരെ ചെമ്പരത്തിയാണ് ഇത് ഇത് ചെമ്പരത്തി കളർ വരും അത് കളർ വന്നു കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് ഇടും ജ്യൂസ് ജ്യൂസ് ഒരു സൈഡ് എഫക്ടും കുട്ടികൾക്കൊക്കെ കൊടുക്കാം ചിലർക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കുടിക്കണം അതിന് വേണ്ടിട്ട് അവര് ഈ കോളയൊക്കെയാണ് വാങ്ങിച്ചു കുടിക്കുന്നത് അതേസമയത്ത് ഇത് നല്ല കളറുമാണ് പക്ഷേ ശരീരത്തിന് കേടൊന്നുമില്ല ഇല്ല ഗുണങ്ങളുണ്ട് തന്നെ അപ്പൊ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റും നമ്മളിപ്പോ ചെമ്പരത്തി കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നത്തെ കുക്കറിക്ക് പ്രത്യേകതയുണ്ട് മതേഴ്സ് ഡേ ആയതുകൊണ്ട് അമ്മ എനിക്ക് പറഞ്ഞു പറഞ്ഞുതരും ഞാനാണ് കുക്ക് ചെയ്യുന്നത് എന്നിട്ട് കുക്ക് ചെയ്തിട്ട് അമ്മയ്ക്ക് കൊടുക്കും ടേസ്റ്റ് ഉണ്ടെന്ന് പറയണോ നമ്മള് പറയണേ അളവ് പറയണേ മതി കുറച്ച് പൂവുള്ളൂ അതുകൊണ്ട്

അപ്പൊ നമ്മള് തേങ്ങയും ജീരകവും പച്ചമുളകും എത്ര ഞാൻ ഒന്നുകൂടി പറയാം ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു കടുക് വറുത്തു അതിലേക്ക് കറിവേപ്പിലയും വച്ചൽ മുളകും ഇട്ടു അതിനുശേഷം തേങ്ങയും ജീരകവും പച്ചമുളക് കൂടി അരച്ചത് നമ്മൾ ചേർത്തു ഇനി ഇനി ഇത് ആദ്യം തിളക്കണ്ട ഞാൻ ഉപ്പ് ചെമ്പരത്തിപ്പ് ഇട്ട ഇതിനകത്ത് ഫുള്ള് ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ അത് ചുരുങ്ങി ഈ നമ്മുടെ ഡിഷ് അങ്ങ് കളർഫുൾ ആയി ഇനി അടച്ചു വെക്കണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തേങ്ങ തേങ്ങ അരച്ച ഇത് അതിനകത്ത് ഇട്ടതിന് ശേഷം തിളയ്ക്കുന്നതിന് മുമ്പ് വേണം ചെമ്പരത്തിപ്പൂ ഇടാനുള്ളത് അപ്പൊ ചെമ്പരത്തിപ്പൂ ഇട്ട് കഴിഞ്ഞ് നമ്മൾ അടച്ചു വെച്ചു ഇനി തീ എപ്പോഴും സിമ്മിൽ വെക്കാൻ റെഡി ഇനി തൈര് ഒഴിച്ചാൽ മതി ആ ശ്രദ്ധിക്കുക ചെറിയ മണവും വരാൻ തുടങ്ങി ഇനി തൈര് അവസാനത്തെ അവസാനീഡിയൻ ആണ് തൈര് ആ പകുതിയോളം ഒഴിക്കണം ഒഴിക്കണം ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റ് ഉണ്ട് ചെമ്പരച്ചപ്പൂവിന്റെ ഇതായിരിക്കും അല്ലെ അത് മാത്രല്ല ഈ ഡിഷിനുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ എടുക്കാൻ പറ്റും തേങ്ങ തിരികെ അരയ്ക്കുന്ന സമയം മാത്രമേ എടുക്കുള്ളൂ അല്ലെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ സംഭവം റെഡിയാണ് പിന്നെ ഗുണമാണ് സാധാരണ ഗർഭിണി ഗർഭിണിയായിരിക്കുമ്പോഴത്തേക്ക് പെൺകുട്ടിയൊക്കെ കുങ്കുമപ്പൂ കൊടുക്കുന്ന പോലെയാണ് അത് അല്ലേ കുങ്കുമ്പൂ ഇട്ടപോലെയുണ്ട് ശരിക്കും ഗ്ലാമർ കൂടുമായിരിക്കും അല്ലേ ഫിരിയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് ഇനി നമ്മൾ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഇതിന് എന്തൊക്കെയാണ് വേണ്ടത് ചെമ്പരത്തിപ്പൂ അരിഞ്ഞത് തോരന് അരിഞ്ഞത് ചെമ്പരത്തിപ്പൂ ചെറുതായി അരിഞ്ഞത് ഇനി ഇനി ഉള്ളി ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇത് ഇത് തേങ്ങയും മുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് തേങ്ങയും മുളകും മുളക് മുളകെന്ന് പറഞ്ഞാൽ കുറച്ച് മതി പൂവ് അനുസരിച്ച് തേങ്ങ എടുക്കുക ഇതിനൊരു കാൽ കാൽമുറി തേങ്ങ മതി ഒരു സ്പൂൺ ജീരകം രണ്ടല്ലി അര അരസ്പൂൺ മുളക് മതി മുളകിന്റെ പൊടി ആ ഒന്ന് ചതച്ചെടുത്താൽ മതി ഇനി ഇനി കടുക് കടുക് അരി അരി അങ്ങനെ അതൊരു ഒരു ടേസ്റ്റിന്റെ സീക്രട്ട് ആണ് നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അരിയിട്ട് കടുക് വറുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും ഒരു പ്രത്യേകതരം തരം ടേസ്റ്റ് അരി ഇട്ടു ചുവന്ന മുളകും കറിവേപ്പിലതച്ച തേങ്ങയും ചുവന്ന മുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ചത് അതിന്റെ കൂടെ ഇട്ടു

നേരത്തേ പോലെ തന്നെ ചെമ്പരത്തിപ്പ് ഇടുമ്പോഴത്തേക്ക് പാത്രം നിറയെ ഉണ്ടായിരുന്നു ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കൂടെ ചുരുങ്ങി ഇങ്ങനായി കളർ മാറി ഇനി ഉപ്പല്ലേ ഈ കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ ഉപ്പ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് അടച്ചു വെച്ചപ്പോഴത്തേക്കും ഈ ഏരിയ മുഴുവൻ നല്ല മണമായിട്ടുണ്ട് എന്തായാലും നോക്കാം കാരണം അധിക സമയം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല നല്ല കളർഫുൾ ഡിഷാണ് ഞാനിത് ടേസ്റ്റ് ചെയ്യുന്ന സമയത്തും അമ്മ ഇങ്ങനെ ടെൻഷൻ ആയിട്ട് എന്റെ മുഖത്ത് ഇങ്ങനെ നോക്കി എന്തോ ഒരു ഒരു നിക്കുകയാണ് എന്തുവാ രുചിയുണ്ട് ഇതിന് പിന്നെ നമ്മൾ വെണ്ടക്കെ കഴിക്കുന്ന പോലെ കുറച്ച് ഓയിലിയാണ് ഈ സാധനം അതിനകത്ത് തന്നെ ഒരു അല്ലേ വെടിക്കെട്ട് ടേസ്റ്റ് വെടിക്കെട്ട് സാധനം